നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Padma Bhushan പുരസ്കാരം നേടിയ ആദ്യ മലയാളിയുടെ പേര്? വള്ളത്തോൾ, കുമാരനാശാൻ, വൈലോപ്പിള്ളി, തകഴി ശിവശങ്കരപ്പിള്ള. പത്മഭൂഷൺ പുരസ്കാരം നേടിയ ആദ്യ മലയാളിയായിരുന്നു വള്ളത്തോൾ. ക്ഷയരോഗം ബാധിച്ച് അന്തരിച്ച കവി ആര്? കുഞ്ചൻ നമ്പ്യാർ, ഉള്ളൂർ, ഉറൂബ്, ചങ്ങമ്പുഴ. ക്ഷയരോഗം ബാധിച്ച് അന്തരിച്ച കവിയായിരുന്നു ചങ്ങമ്പുഴ. കോഴിക്കോടും കണ്ണൂരും ജില്ലകൾക്കിടയിൽ അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം? മാഹി, തലശ്ശേരി, പോണ്ടിച്ചേരി, ഇവയൊന്നുമല്ല. മാഹിയാണ് ശരിയായ ഉത്തരം. ആയി രാജാക്കന്മാരുടെ പ്രതീകം എന്തായിരുന്നു? ആന, കുതിര, സിംഹം, എലി. ആയി രാജാക്കന്മാരുടെ പ്രതീകം ആയിരുന്നു ആന. ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കുട്ടികളുടെ നോവൽ രചിച്ചത് ആര്? വക്കം മൗലവി, പി ടി ചാക്കോ, മുട്ടത്ത് വർക്കി, എസ് ശങ്കർ. ഈ നോവൽ രചിച്ചത് മുട്ടത്ത് വർക്കി ആണ്. ഭൂലോക വൈകുണ്ഠം എന്ന ക്ഷേത്രം ഏതാണ്? ചക്കുളത്തുകാവ്, നെല്ലിയാമ്പതി, ഗുരുവായൂർ, മൂകാംബിക. ഭൂലോക വൈകുണ്ഠം എന്ന ക്ഷേത്രം ഏത്? ഗുരുവായൂരാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ഏക കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? മന്ന, പൊന്നാനി, ചിറവക്ക്, പെരിയ. kerala ത്തിലെ ഏക കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം പെരിയയിലാണ്. തൂവാനം വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? നെയ്യാർ, കബനി, പാമ്പാർ, ഭാരതപ്പുഴ. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? പാമ്പാർ നദിയിലാണ്. ഗാന്ധിജി kerala സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ഗാന്ധിജി kerala സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലായി. അന്തർജന സമാജത്തിന്റെ ആദ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? ദേവിക, മോഹിനി, പാർവതി, പത്മജ. അന്തർജന സമാജത്തിന്റെ ആദ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് പാർവതിയായിരുന്നു. ഏറ്റവും തണുപ്പ് കൂടിയ സമുദ്രം ഏത്? ആർട്ടിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം. ഏറ്റവും തണുപ്പ് കൂടിയ സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. മുദ്രാ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജയ്പൂർ, ന്യൂഡൽഹി, കൊൽക്കത്ത, മുംബൈ.
മുദ്രാ ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഐക്യരാഷ്ട്ര സംഘടന വിദ്യാർത്ഥി ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് ആരുടെ ജന്മദിനമാണ്? Gandhiji, Nehru, A P J Abdul Kalam, Sardar Vallabhbhai Patel. A P J Abdul കലാമിന്റെ ജന്മദിനത്തിലാണ്. കിമിഗയോ ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനമാണ്? Japan, Korea, Sweden, Malaysia. Kimigayo ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനമാണ്? ജപ്പാന്റെ. ശിലകളെ സംബന്ധിച്ച പഠനം ഏത്? ഓങ്കോളജി, ടീഫോളജി, ലിത്തോളജി, ലോക്കോളജി. ശിലകളെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയുടെ പേരാണ് ലിത്തോളജി. ശകവർഷം ആരംഭിച്ചത് എന്ന്? ബി സി മുപ്പത്തിനാല്, ബി സി എഴുപത്തിയെട്ട്, എ ഡി മുപ്പത്തിനാല്, എ ഡി എഴുപത്തിയെട്ട്. ശകവർഷം ആരംഭിച്ചത് എ ഡി എഴുപത്തിയെട്ടിലായിരുന്നു. കിയോലാദിയോ പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിയോലാദിയോ പക്ഷി സങ്കേതം ഭരത്പൂർ, ഗോരഖ്പൂർ, ജയ്പൂർ, മൈസൂർ. ഭരത്പൂറിലാണ്. കിംബർലി വജ്രഖനി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അമേരിക്ക, റഷ്യ, ദക്ഷിണാഫ്രിക്ക, യൂറോപ്പ്. കിംബർലി വജ്രഖനി സ്ഥിതി ചെയ്യുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. കുംഭ കുങ്കുമപ്പൂവിന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തർപ്രദേശ്, ഗുജറാത്ത്, കാശ്മീർ, സിക്കിം. ധാരാളമായി കുങ്കുമപ്പൂവ് വിളവെടുക്കുന്ന നാടാണ് കാശ്മീർ. സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം? Hydrogen, oxygen, carbon, sodium. ഹൈഡ്രജനാണ് ശരിയായ ഉത്തരം. സുപ്രീം കോടതി മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലായിരുന്നു. സുമംഗല എന്ന തൂലികാനാമത്തിൽ എഴുതുന്ന എഴുത്തുകാരി? അംബിക രാധാകൃഷ്ണൻ, സുഗതകുമാരി, ലീല നമ്പൂതിരിപ്പാട്, കമല സുരയ്യ. ലീല നമ്പൂതിരിപ്പാടാണ് ശരിയായ ഉത്തരം. സുമോ ഗുസ്തി ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ്? Sweden, Norway, Venice, Japan. Sumo ഗുസ്തി ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ്? ജപ്പാന്റെ.
ഗുഡ്ഗാവ് വ്യവസായ മേഖല ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഹരിയാന, ഗുജറാത്ത്. ഗുഡ്ഗാവ് വ്യവസായ മേഖല ഹരിയാനയിലാണ്. സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കൊടുത്ത വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം? Venice, New Zealand, America, London. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യമായിരുന്നു ന്യൂസിലാൻഡ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. സ്യാനന്ദപുരം എന്ന് സംസ്കൃതത്തിൽ പരാമർശിക്കുന്ന നഗരം? കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, വയനാട്. സ്യാനന്ദപുരം എന്ന് സംസ്കൃതത്തിൽ പരാമർശിക്കുന്ന നഗരമാണ് തിരുവനന്തപുരം. മൊസാർട്ട് ഏത് കലയുടെ ഉപാസകനായിരുന്നു? സംഗീതം, നൃത്തം, എഴുത്ത്, വായന. മൊസാർട്ട് ഏത് കലയുടെ ഉപാസകനായിരുന്നു? സംഗീതത്തിന്റെ ഉപാസകൻ. സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി? അക്ബർ, ബാബർ, ഷേർഷാ, ഷാജഹാൻ. സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ. തഡോബ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, അരുണാചൽ പ്രദേശ്. ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിയമസഭ വിളിച്ചു ചേർക്കുന്നത് ആര്? സ്പീക്കർ, ഗവർണർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി. നിയമസഭ വിളിച്ചു ചേർക്കുന്നത് ആര്? ഗവർണറാണ്. ഭരണഘടനയുടെ ആമുഖം ഇതുവരെ എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? നാലു പ്രാവശ്യം, ഒരു പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം. ഭരണഘടനയുടെ ആമുഖം ഇതുവരെ രണ്ട് പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവം? കരൾ, വൃഷണം, വൃക്ക, ഹൃദയം. ആദ്യമായി ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച മനുഷ്യാവയവമാണ് വൃക്ക. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത്? India, China, Nepal, Bhutan. ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് India തന്നെയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കന്നുകാലികൾ ഉള്ള സംസ്ഥാനം ഏത്? ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ഒഡീഷ. ഏറ്റവും കൂടുതൽ കന്നുകാലികൾ ഉള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, സിക്കിം, രാജസ്ഥാൻ, അസം. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് അസമിലാണ്. പ്രസിദ്ധമായ വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശ്ശൂര്. പ്രസിദ്ധമായ വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? അഞ്ച്, പന്ത്രണ്ട്, ആറ്, മൂന്ന്. ബ്രെയിൽ ലിപിയിൽ എത്ര കുത്തുകൾ ഉപയോഗിച്ചാണ് ആശയവിനിമയം സാധ്യമാക്കുന്നത്? ആറ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ശരാശരി അളവ് എത്രയാണ്? Zero point zero nine, zero point zero three, zero point zero two, zero point zero one. Zero point zero three ആണ്. അന്നാസിവേൽ എഴുതിയ ബ്ലാക്ക് ബ്യൂട്ടി എന്ന നോവലിലെ പ്രധാന കഥാപാത്രം? കുതിര, കഴുത, കുരങ്ങൻ, പന്നി. പ്രധാന കഥാപാത്രമായിരുന്നു കുതിര. അരവിന്ദ സമാധി എവിടെയാണ്? ഉളിക്കൽ, മേമ്പുഴ, പുതുച്ചേരി, കൈതളം. അരവിന്ദ സമാധി എവിടെയാണ്? പുതുച്ചേരിയിലാണ്. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി സ്ഥാപിതമായ സ്ഥലം? ഹൈദരാബാദ്, ഉദയ്പൂർ, മദ്രാസ്, ഗോവ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി സ്ഥാപിതമായ സ്ഥലമാണ് മദ്രാസ്. ഇരവികുളം വന്യജീവി സങ്കേതത്തെ നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, എഴുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു. മലയാളത്തിൽ നിന്നും ഉർവശി അവാർഡ് ആദ്യമായി നേടിയത്? ശാരദ, രേവതി, അംബിക, ഷീല. ഉർവശി അവാർഡ് ആദ്യമായി നേടിയ മലയാളിയായിരുന്നു ശാരദ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ K P C C secretary ആരായിരുന്നു? എം എസ് നമ്പൂതിരിപ്പാട്, വള്ളത്തോൾ, കുമാരനാശാൻ, ഉള്ളൂർ.
K P C C secretary E M S നമ്പൂതിരിപ്പാടായിരുന്നു. രാത്രിയിൽ മുട്ടയ്ക്ക് ആൺപക്ഷി അടയിരിക്കുന്ന വിഭാഗം? പെൻഗ്വിനുകൾ, ഒട്ടകപ്പക്ഷി, യമു, തത്ത. രാത്രിയിൽ മുട്ടയ്ക്ക് ആൺപക്ഷി അടയിരിക്കുന്ന വിഭാഗമാണ് ഒട്ടകപ്പക്ഷി. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച ആഭ്യന്തര അടിയന്തരാവസ്ഥ എത്ര മാസം നീണ്ടുനിന്നു? ഇരുപത്തിയൊന്ന് മാസം, ഇരുപത്തിരണ്ട്, ഇരുപത്, പതിനെട്ട് മാസം. ആഭ്യന്തര അടിയന്തരാവസ്ഥ ഇരുപത്തൊന്ന് മാസം വരെ നീണ്ടുനിന്നു. ശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കാഞ്ഞിരപ്പുഴ ഏത് ജില്ലയിൽപ്പെട്ടതാണ്? കോട്ടയം, കൊല്ലം, പാലക്കാട്, തൃശ്ശൂര്. കാഞ്ഞിരപ്പുഴ സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. ശില്പങ്ങളുടെ നഗരം എന്ന നഗരം ഏതാണ്? കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, കണ്ണൂര്. ശില്പങ്ങളുടെ നഗരം എന്ന് അറിയപ്പെടുന്ന നഗരമാണ് കോഴിക്കോട് നഗരം. kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ് ശരിയായ ഉത്തരം. സെക്സ് ചെയ്യുമ്പോൾ മുല കടിക്കുമ്പോൾ സംഭവിക്കുന്നത്? വികാരം കൂടും, രതിമൂർച്ഛ വരും, രതിമൂർച്ഛ കുറയും, ദേഷ്യം ഉണ്ടാകും. വികാരം കൂടുകയും രതിമൂർച്ഛ സംഭവിക്കുകയും ചെയ്യുന്നു.